കൈക്കൂലി കേസിൽ പ്രതിചേർക്കപ്പെട്ട ജയിൽ ആസ്ഥാനത്തെ D I G M K Vinod കുമാറിനെ സസ്പെൻഡ് ചെയ്യും. ടി പി ചന്ദ്രശേഖരൻ കൊലക്കേസ് പ്രതി കൊടിസുനി ഉൾപ്പെടെ നിരവധി പ്രതികളുടെ ബന്ധുക്കളിൽ നിന്ന് വിനോദ് കുമാർ പണം വാങ്ങിയെന്നാണ് വിജിലൻസ് റിപ്പോർട്ട്. വിനോദ് കുമാർ നടത്തിയ അനധികൃത ജയിൽ സന്ദർശനത്തിലെ റിപ്പോർട്ടുകളിൽ ജയിൽ വകുപ്പ് മേധാവി നടപടിയെടുത്തിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. കഴിഞ്ഞ ദിവസം വിനോദിനെതിരായ റിപ്പോർട്ട് വിജിലൻസ് ഡയറക്ടർ സമർപ്പിച്ചിരുന്നു.
അഴിമതി ആരോപണം നേരിടുന്ന ജയിൽ ഡി ഐ ജി വിനോദ് കുമാറിനെതിരെയാണ് നിരവധി പരാതികൾ ഉയർന്നു വരുന്നത്. വിനോദ് കുമാറിനെ ഉടൻ സസ്പെൻഡ് ചെയ്യുമെന്നാണ് പുറത്തുവരുന്ന വിവരം. കഴിഞ്ഞ സർക്കാരിന്റെ കാലയളവ് മുതലുള്ള അന്വേഷണ റിപ്പോർട്ടുകളും പരാതി കത്തുകളും സർക്കാർ പൂഴ്ത്തിവെച്ചെന്നാണ് പുറത്തുവരുന്ന വിവരം. ടി പി ചന്ദ്രശേഖരൻ വധക്കേസിൽ ശിക്ഷിക്കപ്പെട്ട കൊടിസുനിയുടെ ബന്ധുവിൽ നിന്നും വിനോദ് കുമാർ കൈക്കൂലി വാങ്ങിയിരുന്നു. എട്ട് തടവുകാരുടെ ബന്ധുക്കളിൽ നിന്നും ഡി ഐ ജി നേരിട്ട് പണം വാങ്ങിയതിന്റെ തെളിവുകളും വിജിലൻസിന് ലഭിച്ചു. അതേസമയം വിനോദ് കുമാർ നടത്തിയ അനധികൃത ജയിൽ സന്ദർശനത്തിലെ റിപ്പോർട്ടുകളിൽ ജയിൽ വകുപ്പ് മേധാവി നടപടിയെടുത്തിട്ടില്ല എന്നും റിപ്പോർട്ടിൽ പറയുന്നു. വിനോദ് കുമാർ അധികാരപരിധിക്ക് പുറത്തിടപെട്ടു എന്നതിന് കൃത്യമായ തെളിവുകൾ ഉണ്ടായിട്ടും നടപടിയെടുക്കാൻ ഉന്നതർ തയ്യാറായില്ല എന്നാണ് ഉയരുന്ന പരാതി. ചുമതലയില്ലാത്ത ജയിലുകളിൽ പോയി വിനോദ് കുമാർ പല സന്ദർശനങ്ങളും രാത്രിയിൽ നടത്തിയിരുന്നു എന്നതിന്റെ തെളിവുകളും പുറത്തുവന്നിട്ടുണ്ട്. വകുപ്പ് തല അന്വേഷണങ്ങളെല്ലാം ഒതുക്കി തീർത്താണ് ഒന്നാം പിണറായി സർക്കാരിന്റെ കാലത്ത് ഡി ഐ ജിയായി വിനോദ് കുമാറിനെ ഉയർത്തിയതും ജയിൽ ആസ്ഥാനത്ത് നിയമിച്ചതും. നിരവധി തവണ ജോലിയിൽ വീഴ്ച വരുത്തിയ ഡി ഐ ജിയെ ജയിൽ ആസ്ഥാനത്ത് നിന്ന് മാറ്റണമെന്ന് ജയിൽ മേധാവിമാർ ആഭ്യന്തര വകുപ്പിനോട് ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ വിനോദ് കുമാറിനെ സംരക്ഷിക്കുന്ന നിലപാടാണ് ആഭ്യന്തര വകുപ്പിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായത്. വിരമിക്കാൻ നാല് മാസം മാത്രം ബാക്കി നിൽക്കെയാണ് വിജിലൻസ് കേസിൽ വിനോദ് കുമാർ പ്രതിയാകുന്നത്. ജനം, തിരുവനന്തപുരം.